നമസ്കാരം. ഊര് പിടിച്ച വാർത്തകളിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ആരാ ഈ ഹോസ്പിറ്റലിലെ കട്ടിലും മറ്റു സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നേ? DYFI ആണല്ലേ? ആ ശരി.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് 6 മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്. അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ ഡൈക്ലോഫിനാക്കിന്റെ ഇഞ്ചക്ഷനോ IV set പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
അടുത്തതായി pothichoru കൊടുത്ത് അസുഖം മാറ്റിയ ഡോക്ടർ ചിന്ത. ഈ ചിന്തയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് വാഴക്കുലയിലാണോ അതോ പൊതിച്ചോറിലാണോ?
ആശുപത്രി pothichoru കൊടുക്കുന്നവരാ
pothichoru കൊടുത്താ പോരാ.
എവിടുന്ന് കിട്ടിയ അറിവാ ഇത്?
കിട്ടിയ വിവരമായി.
എവിടുന്ന്?
ആശുപത്രി pothichoru കൊടുക്കുന്നവരാ
pothichoru കൊടുത്ത
അങ്ങനെ പറഞ്ഞു കൊടുക്ക് ചേച്ചി, pothichoru കൊടുക്കുന്നവരാ നമ്മള്.
കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി കൊല്ലം ജില്ലാ ആശുപത്രി സന്ദർശനത്തിനെത്തിയപ്പോൾ
അങ്ങനെ നമ്മൾ ഇനി എല്ലാ ഹോസ്പിറ്റലുകളും മാറ്റി ഹോട്ടലാക്കാൻ പോവുകയാണ്. പനി വന്നാൽ pothichoru, ജലദോഷം വന്നാൽ pothichoru, വയറിളക്കം വന്നാൽ pothichoru, എന്തിനും ഇനി മരുന്ന് pothichoru.
ആശുപത്രി pothichoru കൊടുക്കുന്നവരാ, pothichoru കൊടുക്കുന്നവരാ
pothichoru.
അപ്പം അണ്ണാ ഇനി മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ pothichoru കിട്ടുമോ? പോയി. ആരാ പോയേ?
The Congress Chief Minister of Kerala has gone and joined the BJP.
അണ്ണ ഈ പറഞ്ഞതൊന്ന് വിവരിച്ചു കൊടുക്കൂ, ഈ ഹിന്ദി പറഞ്ഞതേ.
പത്മജ പോയി, പത്മജ പോയി.
ആ അത് തന്നെ, പത്മജ പോയി. ഈ സഖാവ് എം mukesh ആരാ?
ബിന്ദു ചേച്ചിക്ക് ആരാണ് സഖാവ് എം mukesh എന്ന് അറിയില്ലെന്ന് തോന്നുന്നു.
സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്.
സഖാവ് എം മുകേഷിന് ഒരു ചരിത്രമുണ്ട്.
അതെ, ഒരു ചരിത്രമുണ്ട്.
റാസ്കൽ, ഈ മോനെ. എടാ അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ. കളിപ്പിള്ളകളാ നിന്റെയൊക്കെ ബുദ്ധി വേണടാ.
ഈ സഖാവ് മുകേഷിന്റെ അച്ഛൻ ഓ മാധവൻ എത്ര കാലം പഞ്ചായത്ത് ഭരിച്ചു എന്നറിയോ? ചേച്ചി ഒന്ന് പറഞ്ഞോട്.
പിതാവ് ശ്രീ ഒ മാധവൻ, അദ്ദേഹം എത്ര വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്.
അയിനി
സഖാവ് എം mukesh തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പുത്രനായി.
പുത്രൻ.
എടാ അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
പിള്ളേർക്ക് അറിഞ്ഞൂടാ മുകേഷിന്റെ അമ്മൂമ്മയെ കുറിച്ചൊന്ന് പറഞ്ഞോട് ചേച്ചി.
സഖാവ് എം മുകേഷിന്റെ അമ്മുമ്മ കശുവണ്ടി തൊഴിലാളിയാണ്.
അണ്ടി അണ്ടി പരിപ്പേ അണ്ടി.
കശുവണ്ടി തൊഴിലാളിയാണ്.
പത്മജ പോയി.
പത്മജ പോയി. ഇത്രയും വേദന മനസ്സിൽ അടക്കി പിടിച്ച് നിനക്കെങ്ങനെ പറ്റുന്നു പ്രതാപ? പ്രതാപണ്ണ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് തുടച്ചു കൊടുക്കണ്ണ. അണ്ണാ പിന്നൊരു കാര്യം, പത്മജ പോയി.
പത്മജ പോയി.
അങ്ങനെ പ്രതാപണ്ണനും പോയി.
സർവകലാശാല കലോത്സവം ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കുന്നത്.
സർവകലാശാല കലോത്സവം തന്നെ ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ട് അഭിമുഖീകരിച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കപ്പെടുന്നത്.
5 പൈസ ഇല്ല.
അവർക്ക് സെലിബ്രിറ്റികൾക്ക് നൽകുവാൻ വലിയ പണം ഉണ്ടാകണമെന്നില്ല.
അതെ, സെലിബ്രിറ്റികൾക്ക് നൽകാൻ പണം ഉണ്ടാകില്ല.
സെലിബ്രിറ്റികൾ പ്രതിഫലേച്ഛയില്ലാതെ ഇത്തരം പരിപാടികളെ സമീപിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നവ്യ ചേച്ചി, നമ്മളാണല്ലോ മച്ചമ്പി.
വന്ന വഴി മറക്കാത്തവരെ കാലമെന്നും ഓർത്തുവയ്ക്കും.
ഇനി കിട്ടാൻ പോണ അണ്ണൻ തന്നെ വാങ്ങിച്ചോ.
ഒരു പൈസയും വാങ്ങാതെയാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്.
ശിവേണ്ണ ഒന്ന് ഇറങ്ങി പൊക്കൂടെ?
ഒരു പ്രതിഭാസമാണ് ആ ഒരു മാറ്റം എന്നെനിക്ക് തോന്നുന്നു.
അതൊക്കെ പോട്ട്, നമ്മളെ എലക്ഷൻ വരെയാണ്, പാർലമെന്റ് ഇലക്ഷൻ. തിരുവനന്തപുരത്ത് ആര് ജയിക്കും നമുക്ക് ചോദിച്ചു വരാം.
ഈ ശശി തരൂർ 3 ടേൺ ജയിച്ചിട്ട് എന്തുണ്ടാക്കി ഇവിടെ?
അണ്ണാ, അങ്ങനെ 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 പറയല്ലേ അണ്ണാ.
എന്തുണ്ടാക്കി? ഇയാളെ കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇയാൾ വെറുതെ പെണ്ണുങ്ങളെ ബട്ടർ ചെയ്ത് ഇങ്ങനെ നടക്കുന്നതല്ലാതെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
അപ്പൊ ശരി, എല്ലാവരും ജയിച്ചേക്ക്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.